പട്ടികജാതി വർഗ ഏകോപന സമിതി എറിയാട് ശാഖ ഡോക്ടർ അംബേദ്കർ ജയന്തി ആഘോഷിച്ചു. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ പിതാവ് ഡോക്ടർ അംബേദ്കറുടെ ജന്മദിനം പട്ടികജാതി വർഗ ഏകോപന സമിതി എറിയാട് ശാഖ ആഘോഷിച്ചു. അഖിലേന്ത്യാ തലത്തിലുള്ള പട്ടികജാതി വർഗക്കാർ ഒരു വംശമായി നിലനിൽക്കുമ്പോൾ തന്നെ അവർ ഒരു രാഷ്ട്രം കൂടിയാണെന്ന സാമൂഹ്യ യാഥാർത്ഥ്യത്തെ പ്രായോഗികവൽക്കരിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് ഡോക്ടർ അംബേദ്കർ നടത്തിയത്. ഈ സാമൂഹ്യ യാഥാർത്ഥ്യത്തെ അട്ടിമറിക്കുന്നതിന് വേണ്ടിയാണ് പട്ടികജാതി ലിസ്റ്റ് ഭേദഗതി പ്രശ്നവും ക്രിമിലിയർ വാദവുമെല്ലാം രാഷ്ട്രീയ പാർട്ടികളും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. ഇതിനെ അനുകൂലിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെയും സർക്കാരുകൾക്കെതിരെയും സാമുദായികമായി സംഘടിപ്പിക്കുന്നതോടൊപ്പം തന്നെ രാഷ്ട്രീയമായും സംഘടിക്കണമെന്ന് പട്ടികജാതി വർഗ ഏകോപന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി NR Santhosh Jayanti ആഘോഷം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
ഇന്ന് നമ്മുടെ രാഷ്ട്രമാകെ ആചരിക്കുകയാണ്. ഏപ്രിൽ 14 ആണ് മഹാനായ അംബേദ്കറുടെ ജന്മദിനം. 134-ാമത് ജന്മദിനമാണ് ഇന്ന് രാഷ്ട്രം ആചരിക്കുന്നത്. നൂറ്റാണ്ടുകളായി അയിത്തവും അടിമത്തവും പേറി സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ട ജനതക്കുയരുവാൻ ആ മഹാൻ നിരവധിയായ പ്രവർത്തനങ്ങളിലൂടെ, നിരന്തരമായ പ്രവർത്തനങ്ങളിലൂടെ തൻ്റെ ജീവിതം തന്നെ ഉഴിഞ്ഞു വെക്കുകയായിരുന്നു. 1924-ൽ ആ മഹാൻ ബഹിഷ്കൃതകാരണി സഭ രൂപീകരിച്ചുകൊണ്ടാണ് അടിസ്ഥാന സാമൂഹ്യ വിഭാഗങ്ങളുടെയും രാഷ്ട്ര പുരോഗതിക്കുതകുന്ന ഒട്ടനവധിയായ പ്രവർത്തനങ്ങൾക്ക് ആ മഹാൻ തുടക്കം കുറിച്ചത്. ബഹിഷ്കൃതകാരണി സഭ, ഇത് ഇന്ത്യൻ സമൂഹം.
VK Sasi, Ananthan കുട്ടൻ തുടങ്ങിയ നേതാക്കൾ സംസാരിച്ചു. KK Sheeja സ്വാഗതവും MK Shantha നന്ദിയും പറഞ്ഞു.
ഡോക്ടർ അംബേദ്കർ സിന്ദാബാദ്, ഡോക്ടർ അംബേദ്കർ സിന്ദാബാദ്, SC ST ഏകോപന സമിതി സിന്ദാബാദ്, SC ST ഏകോപന സമിതി സിന്ദാബാദ്.